നമസ്കാരം മാന്യപ്രേക്ഷകർക്ക് മരണാനന്തരം എന്ന പരിപാടിയിലേക്ക് വീണ്ടും സ്വാഗതം. മരണത്തിന് ശേഷം എന്ത് എന്ന ചോദ്യവുമായാണ് നമ്മൾ തുടങ്ങിയത്. എന്നാൽ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ഞാൻ ആത്മാവാണ് എന്ന് മനസ്സിലാക്കുന്നതിൽ കൂടെ എത്രയോ വലിയ മാറ്റങ്ങൾ ഉണ്ടാകുന്നതായി നാം കണ്ടെത്തി. ഇനിയും പരിഹരിക്കപ്പെട്ടിട്ടില്ലാത്ത വ്യക്തിപരവും സാമൂഹികവുമായ എത്രയോ പ്രശ്നങ്ങൾക്ക് ആത്മജ്ഞാനം ഏറ്റവും നല്ല ദിവ്യൌഷധമാണെന്ന് നാം മനസ്സിലാക്കി. ഇനിയും നമ്മുടെ ഉത്തരം കിട്ടിയിട്ടില്ലാത്ത ചോദ്യങ്ങളിലേക്ക് നമുക്ക് കടക്കാം. ആത്മാവ് ശരീരം ഉപേക്ഷിച്ചാൽ അടുത്ത ശരീരം എടുക്കുന്നുവെങ്കിൽ പിന്നെ എന്തിനാണ് ബലികർമ്മങ്ങൾ ചെയ്യുന്നത്? ഇത് ആത്മാവിന് ലഭിക്കുന്നുണ്ടോ? അതിന്റെ ഫലം ലഭിക്കുന്നുണ്ടോ? ശരീരം ഉപേക്ഷിച്ച ആത്മാവ് തന്റെ മുൻ ജന്മത്തെക്കുറിച്ച് ഓർമ്മിക്കുന്നത് പോലുമില്ല എന്ന് നമ്മൾ പറഞ്ഞു. അങ്ങനെയാണെങ്കിൽ ഈ ചെയ്യുന്ന കർമ്മങ്ങൾ എന്ത് ഫലമാണ് ഉണ്ടാക്കുന്നത്? ഒരുപാട് ഒരുപാട് ഉത്തരം കിട്ടാത്ത സമസ്യകൾ ഇനിയും നമുക്ക് മുന്നിലുണ്ട്. ഈ ചർച്ചയിലൂടെ നമുക്ക് മുന്നോട്ട് പോകാം. ഈ ചർച്ചയിലും നമ്മെ നയിക്കുന്നത് എന്നത്തെയും എന്ന പോലെ ബ്രഹ്മകുമാരീസ് പാലക്കാട് മലപ്പുറം സേവാ കേന്ദ്രങ്ങളുടെ ചുമതല വഹിക്കുന്ന രാജയോഗിനി ബ്രഹ്മകുമാരി മീന ബെഹൻജിയാണ്. ബെഹൻജി, ഇന്നത്തെ എപ്പിസോഡിലേക്ക് വീണ്ടും സ്വാഗതം.
ഓം ശാന്തി.
നമ്മൾ മരണാനന്തരം എന്ന ചർച്ചയിൽ വലിയ പ്രാധാന്യമുള്ള കാര്യങ്ങൾ മനസ്സിലാക്കി. ഞാൻ ആത്മാവാണെന്ന് ഇപ്പൊ തന്നെ മനസ്സിലാക്കിയാൽ എത്ര വലിയ മാറ്റം ജീവിതത്തിൽ ഉണ്ടാവും. ഇനി നമുക്ക് നമ്മുടെ വിഷയത്തിലേക്ക്, ശരീരം ഉപേക്ഷിച്ച ആത്മാവിന് ബലി കൊടുക്കുന്നത് ഹിന്ദു ആചാരമനുസരിച്ച് പ്രത്യേകിച്ചും വലിയൊരു ആചാരമാണ്. ഇത് എത്രത്തോളം പ്രസക്തമാണ്? ഇത് ചെയ്യേണ്ടതുണ്ടോ? ചെയ്യേണ്ടതുണ്ടെങ്കിൽ ഇത് എങ്ങനെയാണ് നമ്മൾ ചെയ്യേണ്ടത്?
മരണാനന്തര ക്രിയകൾ നമ്മുടെ ഭാരതീയമായ ആചാരങ്ങളുടെ അനുഷ്ഠാനങ്ങളുടെ ഭാഗമാണ്.
ഉം.
ഏത് ആചാരങ്ങൾക്ക് പിന്നിലും തീർച്ചയായിട്ടും ചില അർത്ഥമുണ്ട്.
ഉം.
അപ്പൊ ആ അർത്ഥത്തെ മനസ്സിലാക്കി നമ്മൾ വിധിപൂർവം ചെയ്യുമ്പോൾ അതിന് സിദ്ധി ഉണ്ടാകും.
ഉം.
പറയാറുണ്ടല്ലോ, വിധിയിലൂടെ സിദ്ധി എന്നാണ് പറയുന്നത്.
ഉം.
അപ്പൊ ഏത് കാര്യം വിധിയിലൂടെ ചെയ്യുമ്പോൾ സിദ്ധി കിട്ടും. അപ്പൊ ബലിയർപ്പിക്കുക, ആ വാക്കിൽ തന്നെയുണ്ട് ബലി, അർത്ഥം സമർപ്പണമാണ്, അർപ്പണമാണ്.
ഉം.
എന്തർപ്പിക്കണം?
എന്താണ് അർപ്പിക്കുന്നത്?
നമ്മുടെ മനോഭാവത്തിന്റെ, നമ്മുടെ സ്നേഹാദരങ്ങളെ അർപ്പിക്കുകയാണ്.
ഉം.
ആര് ആർക്ക് വേണ്ടി നമ്മൾ ബലിയർപ്പിക്കുന്നു? അതായത് നമ്മൾ സമർപ്പണം ചെയ്യാണ് അവർക്ക് വേണ്ടി നമ്മുടെ സ്നേഹത്തെ, നമ്മുടെ ആദരവിനെ, നമുക്ക് അവരെ പ്രതിയുള്ള നമ്മുടെ ശ്രേഷ്ഠ മനോഭാവത്തെ, നമ്മുടെ ശുഭഭാവനകളെ അവർക്ക് വേണ്ടി സമർപ്പണം ചെയ്യണം.
സിസ്റ്റർ, പലരും ചോദിക്കുന്നത് ഈ സമർപ്പണം അത് നമ്മുടെ മനസ്സിലുണ്ടായിരുന്നാൽ മതിയോ?
ഹാ ഹാ
ഞാൻ എനിക്ക് അവരോട് സ്നേഹവും ബഹുമാനവും എല്ലാം ഉണ്ട്, അങ്ങനെയാണെങ്കിൽ മതിയോ?
ഹാ
അതോ ഞാൻ അതിന് നിശ്ചിതമായ ചില ചിട്ട ചട്ടക്കൂടിലുള്ള കർമ്മങ്ങൾ തന്നെ ചെയ്യണോ?
സമർപ്പണം രണ്ട് തലത്തിലാണ്.
ഉം.
ഒന്നവർ ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ അവർക്ക് കൊടുക്കേണ്ട സ്നേഹം കൊടുത്തോ, അവർക്ക് കൊടുക്കേണ്ട ബഹുമാനം കൊടുത്തോ, അവരുടെ സേവനങ്ങൾ നമ്മൾ സമയാനുസൃതം ചെയ്തോ, ആവശ്യമനുസരിച്ച് ചെയ്തോ.
ഉം. ഉം. ഉം.
നോക്കൂ, നമ്മൾ മരണത്തിന് ശേഷം അവർക്ക് വേണ്ടി മരണാനന്തര ക്രിയകളിൽ അവർക്ക് വേണ്ടി നിവേദ്യമെല്ലാം ഉണ്ടാക്കി സമർപ്പണം ചെയ്യുന്നു, ബലിച്ചോറും എല്ലാം നമ്മൾ അർപ്പിക്കുന്നു. പക്ഷെ ജീവിച്ചിരുന്നപ്പോൾ നമ്മൾ നമ്മുടെ മാതാപിതാക്കളാകട്ടെ പിതാമഹന്മാരാകട്ടെ അവർക്ക് വേണ്ടിയിട്ട്, നമ്മുടെ മുത്തശ്ശനാകട്ടെ മുത്തശ്ശിയാകട്ടെ, അവർക്ക് വേണ്ടി ഞാൻ എന്തു ചെയ്തു?
ഉം.
അവരുടെ ആവശ്യങ്ങൾ ജീവിച്ചിരുന്ന സമയത്ത് അവർക്ക് എന്തെല്ലാം ആവശ്യങ്ങളുണ്ടായിരുന്നു അത് നമ്മൾ ചെയ്യുക. അത് ഏറ്റവും വലിയ ബലിയർപ്പണമാണ്.
ഉം.
സമർപ്പണ മനോഭാവത്തോടെ സ്നേഹത്തോടു കൂടി നമ്മൾ ചെയ്യേണ്ട ഏറ്റവും വലിയ അർപ്പണ മനോഭാവത്തോടു കൂടി ചെയ്യേണ്ട സേവനം
അപ്പൊ യഥാർത്ഥത്തിൽ ഈ ബലി തർപ്പണം ജീവിച്ചിരിക്കുമ്പോ തന്നെ ഉണ്ടാവും.
ജീവിച്ചിരിക്കുമ്പോൾ ആരംഭിക്കണം.
ഉം.
കാരണം നോക്കൂ, നമ്മുടെ മാതാപിതാക്കളാകട്ടെ അല്ലെങ്കിൽ മുത്തശ്ശന്മാരാകട്ടെ നമുക്ക് വേണ്ടി നമ്മളെ വളർത്തി വലുതാക്കാൻ വേണ്ടി അവരെത്ര കഷ്ടപ്പെട്ടിട്ടുണ്ട്.
ഉം.
അവരുണ്ണാതെ നമുക്ക് ഉണ്ണാൻ തന്നിട്ടുണ്ട്, അവരുറങ്ങാതെ നമ്മളെ ഉറക്കിയിട്ടുണ്ട്.
ഉം.
അപ്പൊ അങ്ങനെ അവരുടെ ത്യാഗത്തിന്റെ ഫലമായിട്ടുള്ളതാണ് നമ്മുടെ ജീവിതം. നമ്മൾ ജീവിതത്തിൽ നിന്ന് എന്തായിട്ടുണ്ടെങ്കിലും അതിന്റെ പിന്നിലൊരു ത്യാഗമുണ്ട്, ഒരു തപസ്യയാണ് അവരുടെ ജീവിതത്തിന്റെ. ആ തപസ്യയുടെ ഫലമാണ് നമ്മൾ ഓരോരുത്തരും. അപ്പൊ തീർച്ചയായിട്ടും നമ്മൾ മുതിർന്ന് വളർന്നു കഴിയുമ്പോൾ അവര് പ്രായമാകുന്നതിനനുസരിച്ച് അവർക്ക് വേണ്ടുന്നത് ചെയ്തു കൊടുക്കുക എന്ന് പറയുന്നത് നമ്മുടെ കടമയാണ്, ബാധ്യതയാണ്, കടപ്പാടാണ്.
ഉം.
അതൊരു കടം പോലെ ചെയ്യല്ല വേണ്ടത്, സ്നേഹത്തോടു കൂടി നമ്മൾ ചെയ്യാൻ വേണ്ട. പക്ഷെ ഇന്നത്തെ കാലഘട്ടത്തിൽ നോക്കൂ, പ്രായമായി കഴിയുമ്പോൾ ഇന്ന് എല്ലാവർക്കും വീടുകളിൽ വയസ്സായവരെ മാതാപിതാക്കൾ പോലും ഒരു ഭാരമാണ്.
ഉം.
അതുകൊണ്ടാണ് ഇന്ന് വൃദ്ധസദനങ്ങളുടെ എണ്ണം കൂടുന്നത്, അനാഥ മന്ദിരങ്ങളുടെ എണ്ണം കൂടിക്കൊണ്ടിരിക്കുകയാണ്. കാരണം പ്രായമായവരൊരു ബാധ്യത പോലെയായിട്ട് മാറുകയാണ് മക്കൾക്ക്.
ഉം.
അതുകൊണ്ട് നമ്മൾ മനസ്സിലാക്കേണ്ടേ, ആദ്യത്തെ ബലി ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ മനസ്സാ അവർക്ക് ചെയ്യേണ്ട സ്നേഹത്തോടെ ചെയ്യേണ്ട സേവനങ്ങളാണ്.
പക്ഷെ സിസ്റ്റർ, ആ ഉം.
ജീവിച്ചിരിക്കുമ്പോൾ നമ്മൾ ഭക്ഷണം കൊടുക്കാതെ മരണശേഷം മാത്രം കൊടുക്കുന്നതിൽ എന്താ അർത്ഥം?
ഉം.
അതവര് സ്വീകരിക്കുമോ?
അതില് അതിൽ തന്നെ ഒരു ഒരു പൊള്ളത്തരം.
തീർച്ചയായിട്ടും.
അതുകൊണ്ട് തീർച്ചയായിട്ടും ഇതിനെ വിമർശിക്കുന്നവർ അതാണ് എടുത്തു കാണിക്കുന്നത്.
ഹാ, അതുകൊണ്ടാണ് വിമർശിക്കുന്നവർ ആ രീതിയിൽ എടുക്കാനുള്ള കാരണം. പിന്നെ മരണത്തിന് ശേഷം തീർച്ചയായിട്ടും ഈ ബലിയർപ്പണം ചെയ്യുക, അതിന്റെ പിന്നിലൊരു ഭാവനയുണ്ട്. ജീവിച്ചിരുന്നപ്പം ഞാൻ തീർച്ചയായിട്ടും ചെയ്തിരിക്കണം. രണ്ടാമത്തത്, മരണശേഷം എനിക്ക് അവർക്ക് വേണ്ടി എന്താ ചെയ്യാൻ പറ്റണേ?
ഉം.
ജീവിച്ചിരിക്കുന്ന സമയത്ത് ചെയ്യേണ്ട സേവനം വേറെ, മരണശേഷം ചെയ്യേണ്ട സേവനം വേറെ. മരിച്ചതിന് ശേഷം ഇപ്പൊ നമുക്ക് മനസ്സിലായി ഇന്നാള് മരിച്ചു, അർത്ഥം എന്താണ്? ആത്മാവ് ശരീരത്തിൽ നിന്ന് പോയി. പോകുന്ന ആത്മാവ് എവിടേക്ക് പോണു? അടുത്ത അമ്മയുടെ ഗർഭത്തിലേക്ക് ഒരു കുട്ടിയായിട്ട് ജനിക്കാൻ പോണു.
ഉം.
അപ്പോൾ ഞാൻ അവർക്ക് വേണ്ടി ചെയ്യേണ്ട സമർപ്പണം, ബലിയർപ്പണം എൻ്റെ മനസ്സിൻ്റെ അർപ്പണമാണ്, സങ്കല്പങ്ങളുടെ സമർപ്പണമാണ്. അവരെവിടെ പോയി ജനിക്കുന്നു, നല്ലൊരു ഫാമിലിയിൽ, നല്ലൊരു കുടുംബത്തിൽ നല്ല ജീവിതം ഉണ്ടാകട്ടെ, സുഖമായിട്ടിരിക്കട്ടെ, സന്തോഷമായിട്ടിരിക്കട്ടെ, സമാധാനമായിട്ടിരിക്കട്ടെ, നല്ലൊരു ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൽ ജീവിക്കട്ടെ, ഇപ്രകാരമുള്ള നമ്മുടെ ശുഭഭാവന.
ഉം.
കാരണം ആര് മരിച്ചു കഴിഞ്ഞാലും നമുക്കവരോട് സ്നേഹമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും അവരുടെ ഓർമ്മ വരും.
ഉം.
എത്ര കാലം നമ്മുടെ ഹൃദയത്തിൽ അവരുടെ സ്നേഹമുണ്ടോ, അവരെ പ്രതിയുള്ള ഓർമ്മകളുണ്ടോ, അത് സ്മൃതി ഉണർത്തിക്കൊണ്ടിരിക്കും നമുക്ക്. അപ്പൊ ഓർമ്മ വരുമ്പോഴൊക്കെ നമ്മൾ അവരെ ഓർമ്മിച്ച് കരയുക, അല്ലെങ്കിൽ നമ്മൾ അവരെ ഓർമ്മിച്ച് ദുഃഖിക്കുക, അല്ലെങ്കിൽ അവര് പോയല്ലോ എന്നുള്ള ആ നഷ്ടബോധത്തിൽ ജീവിച്ച് നമ്മുടെ എനർജി ലെവല് താഴ്ത്തുക എന്നുള്ളതല്ല.
ഉം.
അത് നമ്മളുടെ നെഗറ്റീവ് എനർജി അവരുടെ അടുത്തേക്ക് പോകും.
ഉം.
അതേസമയം മരണശേഷം മരണാനന്തര ക്രിയകൾ കൊണ്ട് ഉദ്ദേശിക്കുന്നത് തന്നെ അതാണ്, നമുക്കവരെ പ്രതിയുള്ള സ്നേഹവും റെസ്പെക്റ്റും കാണിക്കാനുള്ള ഒരു അവസരമാണ്. അതില് നമ്മൾ സ്ഥൂലമായ ചടങ്ങുകൾ, ബലിച്ചോറോ പൂക്കളോ എന്തെല്ലാം കൊണ്ട് നമ്മൾ സ്ഥൂലമായ പൂജാതി കർമ്മങ്ങൾ ചെയ്യുന്നു, അതിന്റെ പിന്നിലെ സൂക്ഷ്മ ഭാവനയെ നമ്മൾ മനസ്സിലാക്കണം. മാനസ പൂജയെ ഒപ്പം ചെയ്യണം. ആരെ പ്രതി ചെയ്യണോ അത് കാണിക്കാൻ, അല്ലെങ്കിൽ ഞാൻ ബലിയിട്ടു എന്ന് കാണിക്കാൻ വേണ്ടി ബലിയിടുകയല്ല, അല്ലെങ്കിൽ നാട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ടല്ല, വീട്ടുകാരെ കാണിക്കാൻ വേണ്ടിയിട്ടല്ല, മറിച്ച് എൻ്റെ ഉള്ളിലെ സ്നേഹത്തിന്റെ ആദരവിന്റെ അർപ്പണമാണ്.
ഉം.
അതുകൊണ്ട് സ്ഥൂലമായ ചടങ്ങുകൾ എന്തെല്ലാം ചെയ്യുമ്പോഴും പക്ഷെ മനസ്സുകൊണ്ട് നമ്മൾ തീർച്ചയായിട്ടും ശുഭഭാവന, good wishes and good feelings, നമ്മുടെ ഹൃദയത്തിൽ നിന്നുണ്ടാകുന്ന ആ ശുഭഭാവനകൾ ഉണ്ടാക്കുന്ന ശുദ്ധമായ തരംഗങ്ങൾ ആ ആത്മാവ് എവിടെയാണെങ്കിലും, കുട്ടിയായിട്ട് ജനിച്ചിട്ടുണ്ടാവും, മറ്റൊരു ശരീരത്തിലായിരിക്കും ആത്മാവ്, പക്ഷെ ഊർജത്തിൽ നിന്ന് പോകുന്നത് ഊർജത്തിന്റെ അടുത്തെത്തും.
ഈ ഉള്ളിലെ ഭാവം. ഉം.
ആത്മാവ് എൻ്റെ മനസ്സിൽ നിന്ന് പോകുന്ന തരംഗങ്ങൾ ആ ആത്മാവ് എവിടെ ഇരുന്നാലും ആ തരംഗങ്ങൾ അവർക്ക് വൈബ്രേഷൻസ് ഫീൽ ചെയ്യും.
ഉം.
അപ്പൊ അതുകൊണ്ട് തീർച്ചയായിട്ടും നമ്മൾ വിധിപൂർവം ചെയ്യുന്നെങ്കിൽ ആ ഭാവനകൾ അവരുടെ അടുത്തെത്തും. അതുകൊണ്ടാണ് പറയുന്നത് എന്ത് ചെയ്യുന്നു എന്നുള്ളതല്ല പ്രധാനം, എങ്ങനെ ചെയ്യുന്നു.
ഉം. സിസ്റ്റർ, സമർപ്പണം എന്ന് പറഞ്ഞപ്പോ ഒരു കാര്യം കൂടി അതിന്റെ കൂടെ, ഇപ്പൊ നോക്കൂ, അവര് നമുക്ക് വേണ്ടി പലതും ചെയ്തു തന്നു, നമ്മളെ കുറിച്ച് പല പ്രതീക്ഷകളുണ്ടായിരുന്നു.
ഹാ ഹാ ആ ആ സമർപ്പണത്തിൽ തീർച്ചയായിട്ടും ആ പ്രതീക്ഷകൾ നിറവേറ്റുക എന്നുള്ളതും അർപ്പണത്തിന്റെ ഭാഗമാണ് സമർപ്പണം.
ആ പ്രതീക്ഷകള് ഉം. ഉം.
കാരണം അവര് നമുക്ക് വേണ്ടി പലതും ഇച്ഛിച്ചിട്ടുണ്ടാവും, എൻ്റെ മകൻ, എൻ്റെ മകൾ, അല്ലെങ്കിൽ എൻ്റെ പേരക്കുട്ടി ഇങ്ങനെ ആയിരിക്കണം, ഇങ്ങനെ ആയിരിക്കണം.
ഉം.
അവർ ജീവിച്ചിരുന്നപ്പോൾ അവരുടെ ആശകൾ എന്തെല്ലാം നമ്മളോട് ഷെയർ ചെയ്തിട്ടുണ്ടോ, അല്ലെങ്കിൽ അവർ പറഞ്ഞിട്ടില്ലെങ്കിലും അവരുടെ ഭാവനയിൽ എന്തെല്ലാം ഉണ്ടായിരുന്നു, ആ ശുദ്ധമായ മനോഭാവനകളെ പൂർത്തീകരിക്കുക. നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ നമ്മുടെ കർമ്മപദ്ധതി അവരുടെ ശ്രേഷ്ഠ വിചാരങ്ങൾക്കനുസരിച്ച് എത്രത്തോളം നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയുന്നു, അതും അർപ്പണമാണ്. അത് നമ്മൾ അവർക്ക് വേണ്ടി ചെയ്യാവുന്ന ഏറ്റവും വലിയ ബലിയർപ്പണമാണ്.
പക്ഷെ ഞാൻ ജീവിച്ചിരിക്കുമ്പോൾ ഞാൻ ഒന്നും ചെയ്തിട്ടില്ല.
ഹാ
പല കാരണങ്ങൾ കൊണ്ടായിരിക്കാം എനിക്ക് വളരെ സൗഹൃദപരമായ ഒരു ബന്ധം പോലും ഉണ്ടായിരുന്നില്ല.
ഹാ ഹാ പല വീടുകളിലും അങ്ങനെയുണ്ടല്ലോ.
ഇനി മരിച്ചു കഴിഞ്ഞിട്ട് ഇനി ഞാൻ എന്താണ് ചെയ്യാൻ പോകുന്നത്? അവർ പറഞ്ഞ പോലെ ജീവിക്കാൻ ഉദ്ദേശിക്കുന്നുണ്ടോ? അങ്ങനെ ഒരു ഉദ്ദേശം എൻ്റെ മനസ്സിലില്ല. എന്നാലും ഞാൻ കർമ്മ എല്ലാം കൃത്യമായി ആ പുരോഹിതൻ പറയുന്നത് പോലെ ഞാൻ ചെയ്യുന്നുണ്ട്.
ഹാ
ഇത് യഥാർത്ഥത്തിൽ വേണമെങ്കിൽ എനിക്ക് തോന്നുന്നു ഇത് നമ്മുടെ നമ്മളെ തന്നെ നമ്മൾ ചതിക്കുന്നതിന് തുല്യമാണ്.
അതെ, അതായത് പുറമേ നമ്മളൊന്ന് ചെയ്യുക, പക്ഷെ ഉള്ളിൽ വേറൊരാളാകുക, അകത്തൊന്ന് പുറത്തൊന്ന്.
ഉം. ഉം.
അതുകൊണ്ട് നമുക്ക് ഫലം ഉണ്ടാവില്ലല്ലോ. ഫലം എന്ത് കർമ്മം ചെയ്യുന്നു അതിന് ഫലം കിട്ടും. അപ്പൊ പുറമേ പുരോഹിതൻ പറയണത് ചെയ്യണു, പക്ഷെ അകത്ത് ഞാൻ വേറൊരാളാണ്.
ഉം.
അപ്പോ യഥാർത്ഥത്തിൽ ഫലം നൽകുന്നത് ഭാവനയ്ക്കാണ്, ഭാവനയ്ക്കേ ഫലം കിട്ടുള്ളൂ.
ഉം.
അപ്പൊ ഭാവന എങ്ങനെയുള്ളതാണോ അതിന്റെ ഫലം കിട്ടും.
അപ്പൊ ഈ കർമ്മങ്ങൾ ചെയ്തുകൊണ്ടിരിക്കുന്നവര് ഈ കാര്യത്തിലാണ് ശ്രദ്ധിക്കേണ്ടത്.
ആ
എന്ത് ഭാവനയാണ് ആ വ്യക്തിയെ പ്രതി പോകുന്നത്.
തീർച്ചയായിട്ടും ഏത് ഭാവനയോടുകൂടി ഞാൻ ചെയ്യുന്നു എന്നുള്ളതാണ് ഫലം നൽകുന്നത്. ഭാവനയ്ക്ക് ഫലം ഉണ്ടാകും തീർച്ചയായിട്ടും.
ആ ഇവരോടുള്ള സ്നേഹം കാരണം അവരെ ആഹാരം കഴിക്കാൻ വീണ്ടും വിളിക്കുക, വർഷാവർഷം വിളിക്കുക.
അതെ അതെ.
അതിലേറ്റവും എനിക്ക് തോന്നുന്നത് ഈ ബലിക്കാക്ക.
ഹാ
ഈ കാക്ക, ഈ പോയ വ്യക്തി കാക്കയായിട്ടെങ്ങാനും തിരിച്ചു വന്നിത് കഴിക്കുന്നുണ്ട്. അവർ പുതിയ ഒരു കുട്ടിയായിട്ട് ജനിച്ചു എന്ന് പറഞ്ഞു. അവർ തിരിച്ചു വന്ന് കാക്കയായിട്ട് ഈ ആഹാരം ടേസ്റ്റ് ചെയ്യുമോ?
കുട്ടിയായിട്ട് ജനിച്ചിട്ട് കാക്കയായിട്ട് എങ്ങനെ വരാൻ പറ്റും? അത് സാമാന്യ ബുദ്ധിക്ക് നമുക്ക് മനസ്സിലാക്കാവുന്നതാണല്ലോ. പക്ഷെ പണ്ട് ഇങ്ങനെയായിരുന്നില്ലേ, ആത്മാവിന് ശ്രാദ്ധം കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, ഏതെങ്കിലും ബ്രാഹ്മണരുടെ ശരീരത്തിൽ അതിനുവേണ്ടി തന്നെ ശുദ്ധമായി ജീവിക്കുന്ന ബ്രാഹ്മണരുണ്ടായിരുന്നു പണ്ട്.
ഉം.
അവരുടെ ശരീരത്തിലേക്ക് ആത്മാവിനെ ആഹ്വാനം ചെയ്ത് വരുത്തുക, എന്നിട്ട് അവർക്ക് ഭക്ഷണം കൊടുക്കുക, അതായിരുന്നു പണ്ട് ചെയ്തിരുന്നത്. ശ്രാദ്ധം ബ്രാഹ്മണരെ കൊണ്ടാണ് കഴിപ്പിച്ചിരുന്നത് നമ്മൾ.
ഉം.
പക്ഷേ കാലം മാറി വരുന്നതിനനുസരിച്ച് ഇന്ന് നമുക്കറിയാലോ, ശരീരം വിട്ടുപോയ ഇത്രയും ആത്മാക്കളെ ശരീരത്തിലേക്ക് വിളിച്ച് ആ ആത്മാക്കളെ സ്വീകരിക്കാൻ കപ്പാസിറ്റിയുള്ള എത്ര ആത്മാക്കളുണ്ട്, അല്ലെ അവർക്ക് ആ ഒരു രീതിയിൽ ശ്രാദ്ധം കൂട്ടുന്ന സമ്പ്രദായങ്ങളൊന്നും ഇന്ന് പ്രാക്ടിക്കലായിട്ട് നടക്കുന്നില്ല, നടക്കുകയില്ല. അപ്പൊ അതുകൊണ്ടാണ്. പക്ഷെ നമുക്ക് ശ്രാദ്ധ അർപ്പിക്കുകയും വേണം, ബലിയർപ്പണം ചെയ്യുകയും വേണം.
ഉം.
അപ്പൊ ഈ അർപ്പിക്കപ്പെടുന്ന ആഹാരം, ഈ നിവേദ്യങ്ങൾ, ഇതെല്ലാം തീർച്ചയായിട്ടും നമ്മൾ കൊടുക്കുമ്പോൾ ഇത് സ്വീകരിക്കാൻ ജീവജാലങ്ങളിൽ ഇന്ന് നമ്മുടെ നാട്ടിൽ നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ കാക്കകളുണ്ട്.
ഉം.
അതുകൊണ്ട് അവർ വരുന്നു, അവർക്ക് നമ്മൾ ഈ നിവേദ്യം സമർപ്പിക്കണു, ബലിച്ചോറ് അർപ്പിക്കണു.
ഉം. എന്നിട്ട് ആ സങ്കല്പം നമ്മൾ നമ്മൾ ഉണ്ടാക്കുന്നു.
തീർച്ചയായിട്ടും. അല്ല, നമ്മുടെ മരിച്ചുപോയ ആള് കാക്കയാണ് എന്നുള്ളതല്ല.
ഉം.
അപ്പൊ തീർച്ചയായിട്ടും നമ്മുടെ ചുറ്റുപാടിൽ കൂടുതൽ കാക്കയുള്ളത് കൊണ്ട് ഭക്ഷണ പദാർത്ഥങ്ങൾ വെക്കുമ്പോൾ തീർച്ചയായിട്ടും കാക്ക വന്ന് സ്വീകരിക്കും. പക്ഷെ നമ്മുടെ മനസ്സിന്റെ ഭാവന എന്താണ്? നമ്മൾ ആ ചോറ് കൊണ്ടുവന്ന് വെച്ച് കൊടുക്കുമ്പോൾ കാക്ക കഴിക്കുന്നു, അത് അതിന് തീർച്ചയായിട്ടും അത് നല്ലൊരു കാര്യമാണ്. ജീവജാലങ്ങൾക്ക് വേണ്ടി നമുക്കത് കൊടുക്കാൻ കഴിഞ്ഞുവല്ലോ. നമ്മൾ ദിവസവും കഴിക്കണു, പക്ഷെ മറ്റു ജീവജാലങ്ങളും നമുക്ക് ചുറ്റുമുണ്ട്, അവർക്ക് വേണ്ടി നമുക്ക് കൊടുക്കാൻ കഴിഞ്ഞാൽ നല്ല കാര്യമാണ്.
ഉം.
പക്ഷേ അതിലേറ്റവും വലിയ കാര്യം എവിടെയാണെന്ന് വെച്ചാൽ, നമ്മൾ പുരോഹിതൻ നമുക്ക് ആ മന്ത്രധ്വനികൾ പറഞ്ഞു തരുന്ന സമയത്ത്, ആ ശ്ലോകങ്ങൾ നമ്മൾ ഏറ്റുവെച്ച് പാടുന്ന സമയത്ത്, ആ സമയത്തെ നമ്മുടെ മനസ്സിന്റെ ശുദ്ധമായ ഭാവനകളാണ് നമ്മുടെ ആ പിതൃക്കൾക്ക് പോകുന്നത്, ആത്മാക്കളുടെ അടുത്തെത്തുന്നത്.
സിസ്റ്റർ, ഈ നമ്മൾ മനസ്സിൽ മനസ്സിലുള്ള സങ്കല്പത്തിന്റെ കാര്യം പറഞ്ഞു.
ഹാ ഹാ
എല്ലാ സൂക്ഷ്മമായ കാര്യങ്ങളെയും നമ്മൾ സ്ഥൂലമായ രീതിയിലും ചെയ്യുന്നുണ്ട്.
അതെ
അപ്പൊ ശരീരത്തിലാണ് ഈ ആഹാരം ആവശ്യമുള്ളത്.
അതെ
ആത്മാവിന് ശരിക്കും ശരീരമില്ലാതിരിക്കുമ്പോൾ ആഹാരമൊന്നും ആവശ്യമില്ല.
ഇല്ല,
പക്ഷെ എനിക്ക് തോന്നുന്നു ആ സമയത്ത് അതിന് വേറൊരു തരത്തിലുള്ള ആഹാരമാണ് വേണ്ടത്.
അതെ
ഈ നമ്മുടെ മനസ്സിൽ നിന്നുള്ള ശുദ്ധമായ ചിന്തകളാണ് ആത്മാവിന്റെ ആഹാരം.
അതെ അതെ.
അപ്പൊ
കാരണം ആത്മാവെന്ന് പറഞ്ഞാലേ സദോ ഗുണങ്ങളാണ്.
ഉം
ശാന്തി, സുഖം, സ്നേഹം, ശക്തി, ആനന്ദം, പവിത്രത, ജ്ഞാനം. ഈ സദോ ഗുണങ്ങൾ ചേരുന്നത് എന്തോ ആ ഊർജത്തിന്റെ പേരാണ് ആത്മാവ്.
ഉം
അതുകൊണ്ടാണ് ഓം ശാന്തി, ഞാൻ ശാന്ത സ്വരൂപമായ ഊർജമാണ്, ആത്മാവാണ്.
ഉം
അപ്പൊ ആത്മാവിന് വേണ്ടത് ശാന്തിയാണ്, സുഖമാണ്, ശുദ്ധിയാണ്, ശക്തിയാണ്.
ഉം
അപ്പൊ ആത്മാവിന്റെ ആഹാരമേ അതാണ്. ശരീരം നിലനിൽക്കണം നോക്കൂ, ഇത് അഞ്ച് തത്വം കൊണ്ട് നിർമ്മിച്ചതാ. അപ്പൊ അതുകൊണ്ട് അഞ്ച് തത്വം കൊണ്ട് നിർമ്മിച്ച സാധനങ്ങൾ നമുക്ക് ശ്വസിക്കാൻ വായു വേണം, കഴിക്കാൻ ഭക്ഷണം വേണം, കുടിക്കാൻ വെള്ളം വേണം. കാരണം ഇതിന്റെ സ്റ്റെബിലിറ്റിക്ക് അതെല്ലാം വേണം. അതേപോലെ ആത്മാവ് തൃപ്തമാകുന്നത് എപ്പോഴാണ്? അതിന് ഈ ഗുണങ്ങൾ കിട്ടുമ്പോഴാണ്, സദോ ഗുണങ്ങൾ കിട്ടുമ്പോഴാണ്. അപ്പൊ നമ്മുടെ മനസ്സിൽ നിന്ന് നമ്മുടെ പിതൃക്കളെ പ്രതി നമ്മുടെ ഉള്ളിൽ നിന്ന് പോകുന്ന ശുദ്ധമായ ശാന്തമായ സ്നേഹത്തോടു കൂടിയ ആ പരിശുദ്ധമായ മനോഭാവനകൾ ഉണ്ടാക്കുന്ന ഊർജം ആ ആത്മാവിന് കിട്ടും. അപ്പോഴാണ് ആത്മാവ് തൃപ്തമാകുക.
സിസ്റ്റർ, പിതൃക്കൾ എന്ന് പറഞ്ഞു.
ഹാ
ശരീരം വിട്ടുപോയ ആത്മാവിനെയാണ് സാധാരണ അല്ലെ പിതൃക്കൾ എന്ന് പറയുന്നത്.
ഹാ പിതൃപൂജ എന്ന് പറയും.
എന്തുകൊണ്ട് മാ മാതൃക്കൾ എന്ന് പറയുന്നില്ല?
അമ്മമാര് പോകുന്നുണ്ടല്ലോ, മരിക്കുന്നുണ്ടല്ലോ അല്ലേ?
അമ്മമാരും മരിക്കുന്നുണ്ട്.
അപ്പൊ നമ്മൾ മനസ്സിലാക്കിയല്ലോ, ആത്മാവിന് സ്ത്രീയെന്നോ പുരുഷനെന്നോ ഇല്ല. ആത്മാവിന് പറയുന്ന പേര് പുരുഷൻ എന്നാണ്.
ഉം.
പുരുഷൻ എന്ന് പറഞ്ഞാൽ ആത്മാവ്. അപ്പൊ സ്ത്രീയാണെങ്കിലും, അതായത് അമ്മയാണെങ്കിലും അച്ഛനാണെങ്കിലും ആര് തന്നെ മരിച്ചാലും ആത്മാവാണല്ലോ ശരീരത്തിൽ നിന്ന് ആത്മാവിനെ സൂചിപ്പിക്കുന്ന പദമാണ്.
ആത്മാവിനെ സൂചിപ്പിക്കുന്ന പദമാണ്. ഉം.
അപ്പൊ പുരുഷൻ എന്നുള്ള അർത്ഥമാണ്.
അത് സാധാരണ നമ്മുടെ സ്ത്രീ പുരുഷൻ.
അപ്പൊ ആത്മാവിന് വേണ്ടിയിട്ടല്ലേ നമ്മൾ ചെയ്യണേ. മരണാനന്തരം നമ്മൾ എന്ത് ചെയ്താലും അത് അച്ഛനാണെങ്കിലും അമ്മയാണെങ്കിലും ആ ശരീരം കത്തിച്ച് കളഞ്ഞല്ലോ അല്ലേ, മണ്ണിൽ മറവ് ചെയ്തല്ലോ, പോയത് ആത്മാവല്ലേ.
ഉം.
മരണാനന്തരം നമ്മൾ ചെയ്യുന്നതെല്ലാം ആർക്കാണ്? ആത്മാവിനാണ്, പുരുഷനാണ്. അപ്പൊ പുരുഷന് വേണ്ടി ചെയ്യുന്നത് കൊണ്ടാണ് അതിനെ പിതൃപൂജ എന്ന് പറയുന്നത്.
ഉം.
അല്ലാതെ അത് അമ്മയ്ക്ക് ചെയ്യുന്നു അച്ഛന് ചെയ്യുന്നു, അത് നമ്മൾ ഈ ശരീരത്തിന്റെ ബോധത്തിലിരുന്നുകൊണ്ട് നോക്കുമ്പോൾ നമുക്ക് ശരീരത്തെ ഓർമ്മ വരുന്നുള്ളൂ, എൻ്റെ അച്ഛൻ എൻ്റെ അമ്മ. പക്ഷെ ആത്മാവിന് വേണ്ടിയിട്ടുള്ള ക്രിയ, അതുകൊണ്ടാണ് അതിനെ പിതൃപൂജ പറയുന്നത്.
യഥാർത്ഥത്തിൽ അപ്പൊ ആത്മാവിനെ സ്ത്രീ പുരുഷൻ എന്ന് പറയേണ്ട ആവശ്യം തന്നെ ഇല്ല.
ഇല്ല, ആത്മാവിന് സ്ത്രീ പുരുഷ വ്യത്യാസമില്ലല്ലോ, ഊർജമല്ലേ. ഊർജത്തിന് സ്ത്രീ എന്നോ പുരുഷനെന്നോ വ്യത്യാസമില്ല. അതിസൂക്ഷ്മമായൊരു പ്രകാശമാണ്, വെളിച്ചമാണ്.
സിസ്റ്റർ, അപ്പൊ ഈ വേറെയും ചില സങ്കല്പങ്ങൾ, നല്ല കർമ്മങ്ങൾ ചെയ്ത് മരിച്ചാൽ ഞാൻ സ്വർഗത്തിൽ പോകും, മോശമായ കർമ്മങ്ങൾ ചെയ്താൽ നരകത്തിൽ പോകും.
ഹാ
ഈ സ്വർഗം നരകം എന്നുള്ള ഈ സിദ്ധാന്തം അത് യാഥാർത്ഥ്യമാണോ അതോ വെറും സിദ്ധാന്തമാണോ? എന്താണ് അതിന്റെ പിന്നിലുള്ള രഹസ്യം?
സ്വർഗവും നരകവും നമുക്കറിയാലോ, നമ്മുടെ കർമ്മത്തിന്റെ സൃഷ്ടിയാണ്.
ഉം.
സ്വർഗമുണ്ട്, നരകമുണ്ട്. ഞാൻ ചെയ്യുന്ന ശ്രേഷ്ഠ കർമ്മം എനിക്ക് നൽകുന്ന സുഖവും ശാന്തിയും സന്തോഷവും സമൃദ്ധിയും നിറഞ്ഞ ജീവിതമാണ് സ്വർഗതുല്യമായ ജീവിതം.
ഉം.
അതേപോലെ എന്നിൽ നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്ന വികർമ്മം, പാപകർമ്മം, എൻ്റെ മോശമായ പ്രവൃത്തികൾ, ആ സഞ്ചിത കർമ്മം എനിക്ക് നൽകുന്ന നരകതുല്യമായ ജീവിതം. അതുകൊണ്ട് നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ഈ ഭൂമിയിൽ തന്നെ സ്വർഗീയ ജീവിതമുണ്ട്, നരകതുല്യ ജീവിതമുണ്ട്.
ഉം.
അതേതാണ്? നമ്മുടെ തന്നെ കർമ്മങ്ങൾ നമുക്ക് നൽകുന്ന ദുഃഖവും അശാന്തിയും നിറഞ്ഞ ദുരിതം നിറഞ്ഞ ജീവിതത്തെ നരകമെന്ന് പറയണേ. അപ്പൊ മരണശേഷം മാത്രമല്ല, ജീവിച്ചിരിക്കുമ്പോ തന്നെ സ്വർഗവും നരകവും നമുക്ക് അനുഭവിക്കുന്നുണ്ടല്ലോ.
ഉം.
നല്ല കർമ്മങ്ങൾ നല്ലത് തരുന്നു, നമ്മളുടെ ദുഷ്കർമ്മങ്ങൾ പാപകർമ്മങ്ങൾ നമുക്ക് കഷ്ടവും ദുരിതവും തരുന്നു. അതിന് മരിക്കണം എന്നൊന്നുമില്ല. ജീവിച്ചിരിക്കുമ്പോ തന്നെ എത്ര ടെൻഷൻ അടിക്കുന്നവരുണ്ട്, എത്ര ശാന്തി അനുഭവിക്കുന്നുണ്ട്, എത്ര ദുരിതങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്, ശാരീരികവും മാനസികവുമായി എന്തെല്ലാം പീഡനങ്ങൾ നമ്മൾ അനുഭവിക്കണം. അത് തന്നെയാണ് നരകയാതന എന്ന് പറയുന്നത്. അപ്പൊ നമ്മുടെ കർമ്മമാണ് സ്വർഗത്തെയും തയ്യാറാക്കണേ, അതായത് സുഖം നൽകണേ. നരകാർത്ഥം ദുഃഖം, അതാണ് അതിൻ്റെ അർത്ഥം.
ഉം.
സ്വർഗാർത്ഥം സുഖം.
അത് കർമ്മത്തിൽ നിന്നുണ്ടാവും.
അപ്പൊ സുഖവും ദുഃഖവും എൻ്റെ തന്നെ കർമ്മത്തിന്റെ സൃഷ്ടിയാണ്.
ഉം.
അപ്പൊ അതുകൊണ്ട് മരണത്തിന് ശേഷം കിട്ടുന്നത് മാത്രമല്ല, അത് ആത്മാവി ശരീരത്തിൽ ഇരിക്കുമ്പോഴും നമുക്ക് ജീവിതത്തിൽ ഉണ്ടാകുന്ന എല്ലാ നേട്ടങ്ങളും നമ്മുടെ ശ്രേഷ്ഠ കർമ്മത്തിന്റെ ഫല. എല്ലാ കഷ്ടങ്ങളും കോട്ടങ്ങളും ദുഃഖങ്ങളും നമ്മുടെ തന്നെ മോശകർമ്മത്തിന്റെ ഫല. അപ്പൊ അതുകൊണ്ട് നമുക്ക് ഈ അവബോധം ഉണ്ടാകണം, എൻ്റെ കർമ്മത്തിന്റെ ഫലം എൻ്റെ അടുത്തേക്ക് വരും, അതെനിക്ക് സ്വർഗം ഉണ്ടാക്കും നരകവും ഉണ്ടാക്കും. അതുകൊണ്ട് ഞാൻ ചിന്തിക്കുക, സ്വർഗമാണോ തയ്യാറാക്കേണ്ടത് നരകമാണോ? എൻ്റെ ജീവിതത്തെ എങ്ങനെയാക്കണം? എൻ്റെ വർത്തമാന സമയത്തെ കർമ്മമാണ് എൻ്റെ ഭാവി ജീവിതത്തിന്റെ ആധാരം.
സിസ്റ്റർ, അതിനോട് ബന്ധപ്പെട്ട് തന്നെ മരിക്കാൻ ഉള്ള സമയമാവുമ്പോൾ അല്ലെങ്കിൽ മരണാസന്നനാവുമ്പോൾ
ആ
നമ്മുടെ ചില ഇതിഹാസങ്ങളും പുരാണങ്ങളും കേൾപ്പിക്കുന്നൊരു സ്വഭാവം, രാമായണം വായിക്കുക, അത് കേട്ടുകൊണ്ട് ആത്മാവ് ശരീരം വിടുക.
രാമായണം പ്രത്യേകിച്ച്. അതെ,
എന്നോടൊരാൾ പറഞ്ഞു, ഞാൻ ദിവസം രാമായണം വായിക്കും, അതുകൊണ്ട് എനിക്കിനി ഒരു ജന്മം ഉണ്ടാവില്ല. ഇതിന്റെ പിന്നിലുള്ള സാങ്കത്യം എന്താ?
യഥാർത്ഥത്തില് നമ്മുടെ പൂർവികര് ഈ സിസ്റ്റമെല്ലാം ഉണ്ടാക്കിയതിന്റെ പിന്നിലും ചില അർത്ഥമുണ്ട്.
ഉം.
ആചാരങ്ങൾക്ക് പിന്നിൽ അർത്ഥമുണ്ടെന്ന് പറയില്ല. അതിന്റെ പിന്നിലെ അർത്ഥം എന്ന് ചോദിച്ചാല്, ശരിക്കും അവസാന സമയത്ത് മരണിക്കാൻ കിടക്കുമ്പോൾ ഇതൊക്കെ വായിക്കണം എന്ന് പറയുന്നതിന്റെ അർത്ഥം എന്താ? അവസാന സമയത്ത് രാമന്റെ ഓർമ്മ വേണം, ഈശ്വരന്റെ ഓർമ്മയിൽ പോണം.
ഉം. ഉം.
കാരണം ആത്മാവിനെ രാമൻ എന്ന് പറയാറുണ്ട്, ആത്മാവിനെയും പറയാറുണ്ട്, പരമാത്മാവിനെയും പറയാറുണ്ട്.
ഉം.
അപ്പൊ ആത്മാവെ ശരീരത്തിൽ നിന്ന് വിട്ടുപോകുന്ന സമയത്ത് പരമാത്മ സ്മൃതിയിൽ പോകണം.
ഉം.
ഈശ്വരനെയാണ് രാമൻ എന്ന ശബ്ദം കൊണ്ട് അവിടെ ഉദ്ദേശിക്കുന്നത്. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടേ, മരിക്കാൻ കിടക്കുന്ന സമയത്ത് മാത്രം നമ്മൾ രാമായണം വായിച്ചാൽ, ആ ദിവസങ്ങളിൽ മാത്രം നമ്മൾ രാമായണം വായിച്ചാൽ അവസാന സമയത്ത് നമുക്ക് ഈശ്വരന്റെ ഓർമ്മ വരൂ?
നമ്മൾ ആലോചിച്ച് നോക്കൂ. അതുകൊണ്ടാണ് ഭഗവാൻ പറയുന്നത്, വളരെ കാലം ഏതൊന്ന് നിങ്ങൾ അഭ്യസിച്ചു, വളരെ കാലം അഭ്യസിച്ചത് മാത്രമേ അന്തിമ സമയത്തും ഉപയോഗത്തിൽ വരുള്ളൂ.
ഉം. അതുകൊണ്ട് ആ സമയത്ത് മാത്രം ചെയ്തതുകൊണ്ട്
പോരാ. ജീവിതത്തിന്റെ തുടക്കം മുതൽ നമ്മുടെ പ്രക്രിയ, ജീവിതം എന്ന് പറയുന്ന ഒരു പ്രക്രിയയാണല്ലോ. അപ്പൊ ജീവിതത്തിലുടനീളം നമ്മൾ ഏതൊന്നാണോ അഭ്യസിച്ചത്, ഏതൊന്നാണോ ഓർമ്മിച്ചത്, ഏതിലായിരുന്നു നമ്മുടെ മനസ്സും ബുദ്ധിയും വ്യവഹരിച്ചിരുന്നത്, നാം അത് തന്നെ അതിനനുസരിച്ചൊരു സംസ്കാരം നമ്മളിലുണ്ടാവും, അതിനനുസരിച്ചുള്ള സ്മൃതികൾ ഉണ്ടാകും, അതിനനുസരിച്ചുള്ള മനോഭാവം ഉണ്ടാകും, മാനസിക തലം അങ്ങനെ തയ്യാറാകും.
ഉം.
അപ്പോൾ നമ്മൾ മരിക്കാൻ കിടക്കുന്ന സമയത്ത് പെട്ടെന്നൊരു സെക്കൻഡിൽ നമുക്ക് ഈശ്വരന്റെ ഓർമ്മ വരില്ലേ? വരണമെന്നുണ്ടെങ്കിൽ വളരെ കാലത്തെ അഭ്യാസം വേണം. അതുകൊണ്ട് ആധ്യാത്മികമായിട്ടുള്ള ചിന്താഗതി, ആത്മീയ ഉത്കർഷയ്ക്ക് വേണ്ടുന്ന പ്രയത്നം, ഇതിനെ പുരുഷാർത്ഥം എന്ന് പറയും.
ഉം.
പുരുഷന് വേണ്ടത്, ആത്മാവിന് വേണ്ടുന്ന ആത്മീയ ഉന്നതിക്ക് വേണ്ടുന്ന പ്രയത്നം നമ്മൾ ജീവിതത്തിലെ ഭൗതിക ജീവിതത്തിനോടൊപ്പം ഒപ്പം തന്നെ കൊണ്ടുപോകണം. കാരണം നമുക്കാർക്കും ഗ്യാരണ്ടി ഇല്ലല്ലോ എൻ്റെ അന്തിമ സെക്കൻഡ് ഏത് സെക്കൻഡ് കടന്നു വരുന്നറിയോ?
ഉം.
മരിക്കാൻ കിടക്കുക. ഇപ്പൊ നോക്കൂ, ഉറക്കത്തിൽ എത്ര പേര് മരിക്കുന്നുണ്ട് അറിയില്ലല്ലോ നമ്മുടെ അന്തിമ സെക്കൻഡ്. അപ്പോഴേ എനിക്ക് ആ മരിക്കാൻ കിടക്കുന്ന സമയത്ത് ഓടിപ്പോയി രാമായണം എടുത്തുകൊണ്ട് വന്ന് വായിക്കാൻ കഴിയും? പ്രാക്ടിക്കൽ അല്ലല്ലോ.
ഉം. ഉം.
അപ്പോ രാമായണം വായിക്കുക, അല്ലെങ്കിൽ ഗീത വായിക്കുക, അല്ലെങ്കിൽ അതിന്റെ അർത്ഥം എന്താണ്? ആത്മീയമായ അവബോധം, പരമാത്മസ്മൃതി, ഇതെല്ലാം നമുക്ക് ജീവിതത്തിൽ ത്രൂ ഔട്ട് the life ഉണ്ടായിരിക്കേണ്ടതാണ്.
ഉം. എങ്കിലേ അത് അവസാന സമയത്ത് നമുക്ക് ഉപയോഗപ്പെടും.
ഉപയോഗത്തിൽ വരുള്ളൂ, അല്ലാതെ ഉപയോഗത്തിൽ വരില്ല.
സിസ്റ്റർ, അപ്പൊ ഈ മോക്ഷം, എനിക്ക് മോക്ഷം വേണം, അതിനു വേണ്ടിയുള്ള പ്രയത്നം എന്താണ് യഥാർത്ഥത്തിൽ ഈ മുക്തി അല്ലെങ്കിൽ മോക്ഷം?
മോക്ഷം എന്ന് പറഞ്ഞാൽ യഥാർത്ഥത്തില് ആത്മാവ് ഈ ശരീരത്തിൽ നിന്ന് വേർപെട്ടിട്ട് ഇവിടുത്തെ നാടകം പൂർത്തിയാക്കിയതിന് ശേഷം ശരീരം വിട്ട് ശരീരം വിട്ട് നമ്മൾ ഈ കളിക്കളത്തില് നാടകം അഭിനയിക്കുന്നു, പൂർത്തിയാക്കും.
അപ്പൊ ഇതൊരിക്കൽ നമ്മൾ പൂർത്തിയാക്കും,
ആ സമയത്ത് നമ്മൾ തിരിച്ച് വീട്ടിൽ പോവും. ആത്മാവ് എവിടെ നിന്നാണോ നാടകം കളിക്കാൻ വന്നത്? സാധാരണ പറയില്ലേ, ഒരു നാടകത്തിൽ തന്നെ അഭിനേതാക്കൾ വരുന്നു, വേഷം ഇടുന്നു, അഭിനയിക്കുന്നു, വേഷം പൂർത്തിയാകുമ്പോ എവിടെ പോവും? തിരിച്ച് വീട്ടിലേക്ക് പോകും.
വീട്ടിലേക്ക് മടങ്ങും.
അതേപോലെ നമ്മളും പറയാറില്ലേ, ഈ ഭൂമി നാടകശാലയാണ്, നമ്മളെല്ലാവരും ഇവിടുത്തെ അഭിനേതാക്കളാണ്, സ്ത്രീ അതിഥികളാണ്.
ഉം. അതിഥികളാണ്. ഉം.
അപ്പോ വീടെവിടെ? ഇത് ഗസ്റ്റ് ഹൗസ് ആണ്. അതിഥിക്കുള്ള വീട്, അതിഥി ഇവിടെ നമ്മൾ അതിഥിയാണെങ്കിൽ നമ്മുടെ സ്വന്തം വീട് എവിടെ?
ഉം.
അപ്പൊ അതിൽ നിന്ന് തന്നെ അണ്ടർസ്റ്റുഡ് ആണ് നമ്മളെല്ലാ ആത്മാക്കളാകുന്ന അഭിനേതാക്കൾക്കും സ്വന്തം വീടുണ്ട്. അതിനെയാണ് ആത്മലോകം എന്ന് പറയുന്നത്. ആത്മലോകത്തു നിന്നാണ് നമ്മൾ ഈ നാടകശാലയിൽ എത്തിയത്. അപ്പൊ നാടകം പൂർത്തിയാക്കിയിട്ട് തിരിച്ച് നമ്മൾ വീണ്ടും ആത്മലോകത്തിലേക്ക് മടങ്ങി പോകുന്ന ആ വീട്ടിലെത്തുന്ന അവസ്ഥയാണ് മുക്തി എന്ന് പറയുന്നത്. അതെല്ലാവർക്കും കിട്ടും. നാടകം പൂർത്തിയായി കഴിയുമ്പോൾ എല്ലാ ആത്മാക്കൾക്കും തിരിച്ച് വീട്ടിൽ പോകണം.
അപ്പൊ എല്ലാവരും ഇവിടെ നിന്ന് തിരിച്ച് മടങ്ങും.
തീർച്ചയായിട്ടും നാടകം പൂർത്തിയാകുമ്പോൾ എല്ലാവർക്കും വീട്ടിലേക്ക് മടങ്ങി പോകണം.
അതിനുവേണ്ടി ഞാൻ പരിശ്രമിച്ചാലും പരിശ്രമിച്ചില്ലെങ്കിലും ഞാൻ.
പരിശ്രമിച്ചാലും പരിശ്രമിച്ചില്ലേലും നാടകം പൂർത്തിയായി കഴിയുമ്പോൾ കർട്ടൻ വീഴുമല്ലോ. അപ്പൊ പിന്നെ അഭിനേതാക്കൾക്ക് നാടകശാലയിൽ നിൽക്കാൻ പറ്റില്ലല്ലോ. അതേപോലെ നമുക്കെല്ലാ ആത്മാക്കൾക്കും നമ്മൾ അതിനുവേണ്ടി പരിശ്രമിച്ചോ ഇല്ലയോ, പക്ഷെ തിരിച്ച് വീട്ടിലേക്ക് എല്ലാവർക്കും പോകണം നാടകം പൂർത്തിയാകും.
പക്ഷെ സിസ്റ്റർ, ചിലർ ശുദ്ധമായി ജീവിക്കുന്നു, നല്ല കാര്യങ്ങൾ പഠിക്കുന്നു, മോക്ഷത്തിലേക്ക് പോകാൻ ശ്രമങ്ങൾ നടത്തുന്നു.
ഹാ
ചിലർ അതൊന്നും ഇല്ലാതെ, ഈശ്വര ചിന്ത പോലും ഇല്ലാതെ മഹാമോശമായിട്ട് ജീവിക്കുന്നു. അവർ രണ്ടുപേരും തിരിച്ചൊരുപോലെ പോകുന്നുണ്ടെങ്കിൽ
തിരിച്ച് വീട്ടിൽ പോകും. പക്ഷെ രണ്ടുപേരും പോകുന്നത് രണ്ട് തരത്തിലാണെന്ന് മാത്രം. നമ്മൾ സാധാരണ പറയില്ലേ, ആരാണോ ആത്മീയമായ ഉന്നതിക്ക് വേണ്ടി, ആത്മാവിനെ പരിശുദ്ധമാക്കാൻ വേണ്ടി ആധ്യാത്മികമായ വിദ്യ, അത് ജ്ഞാനത്താൽ വിവേകം സിദ്ധിച്ചിട്ടാകട്ടെ, ധ്യാനത്തിലൂടെ ആകട്ടെ, ശ്രേഷ്ഠ കർമ്മങ്ങളിലൂടെ ആകട്ടെ, തൻ്റെ പുരുഷാർത്ഥത്തിലൂടെ മടക്കയാത്രയ്ക്ക് വേണ്ടുന്ന ശുദ്ധീകരണത്തിന് വിധിപൂർവം ഈശ്വരീയ നിർദ്ദേശപ്രകാരം തയ്യാറാകുന്നവര്, അവർക്ക് ശിക്ഷകൾ കുറവായിരിക്കും. ബാക്കിയുള്ളവർക്ക് ശിക്ഷകൾ അനുഭവിച്ചിട്ടാണെങ്കിലും തിരിച്ച് നമുക്ക് വീട്ടിൽ ശിക്ഷ ചില സമയത്തുണ്ടല്ലോ, പണിഷ്മെന്റുകളിലൂടെ നമ്മൾ പരിവർത്തനപ്പെടും. ജീവിതത്തിൽ അച്ഛനും അമ്മയും പറയില്ലേ, ഒന്നേലും ഞാൻ പറഞ്ഞാ കേക്ക്, ആ ബുദ്ധിമുട്ടുകളിലൂടെ കടന്നു പോകുമ്പോൾ തന്നെ നമുക്കൊരു പരിവർത്തനം ഉണ്ടാവും.
എന്ന് വെച്ചാൽ ഒരുപാട് ബുദ്ധിമുട്ടുകളിൽ കൂടെ കടന്നു പോകും.
അത് നമ്മളെ പരി ചിലത് സമയം വന്നിട്ട് നമ്മളെ മാറ്റും. പറയാറുണ്ടല്ലോ, നമ്മുടെ മാതാപിതാക്കൾ തന്നെ പറയില്ലേ, ഞങ്ങൾ പറഞ്ഞത് ഇപ്പൊ കേട്ടില്ലെങ്കിൽ നാളെ സമയം വരുമ്പോൾ പഠിച്ചോളും. സമയം നമ്മളെ പഠിപ്പിക്കും. നമ്മുടെ തന്നെ കർമ്മങ്ങളുടെ ഫലം നമ്മളെ പഠിപ്പിക്കും, പരിവർത്തനപ്പെടുത്തും. അപ്പൊ അങ്ങനെ ഉള്ള പരിവർത്തനം കുറച്ച് വേദനാജനകമായിരിക്കും. അങ്ങനെയുള്ള പരിവർത്തനത്തിലൂടെ നമ്മളെ പാവനമായിട്ട് തിരിച്ച് വീട്ടിലേക്ക് പോകും. പക്ഷെ വീട്ടിലേക്ക് എല്ലാവരും പോകും.
സിസ്റ്റർ, സമയപരിമിതി കൊണ്ട് നമ്മൾ ഇന്നത്തെ എപ്പിസോഡ് അവസാനിപ്പിക്കുന്നു. പക്ഷെ എന്നാലും ഇനിയും ആത്മാവിനെ സംബന്ധിച്ച, മരണത്തെ സംബന്ധിച്ച ദുരൂഹതകൾ ഇനിയും നീക്കുന്നതിന് വേണ്ടി ഇനിയും ഈ ചർച്ച നമുക്ക് തുടരണം. ഇത് തീർച്ചയായും പ്രേക്ഷകർക്ക് വളരെയധികം ആത്മജാഗൃതി ഉണ്ടാക്കുന്ന, ഉണർവുണ്ടാക്കുന്ന ഒരു യാത്ര തന്നെയാണ്. ഇന്നത്തെ ഈ ചർച്ചയ്ക്ക് ഹൃദയം നിറഞ്ഞ നന്ദി.
ഓം ശാന്തി.
ആത്മജ്ഞാനം എങ്ങനെയെല്ലാം നമ്മുടെ ജീവിതത്തെ സ്വാധീനിക്കുന്നെന്ന് നമ്മൾ മനസ്സിലാക്കി. ജീവിച്ചിരിക്കുമ്പോൾ തന്നെ ചെയ്യേണ്ട കാര്യങ്ങളാണ് യഥാർത്ഥത്തിൽ ബലിതർപ്പണം എന്ന് നമ്മൾ മനസ്സിലാക്കി. എന്നാൽ മരണശേഷം ഈ ക്രിയാകർമ്മങ്ങളെല്ലാം എങ്ങനെയാണ് ചെയ്യേണ്ടത്, അതിൻ്റെ ഭാവനയാണ് പ്രധാനം. ഭാവനയോടുകൂടി ചെയ്യുമ്പോൾ, സമർപ്പണ ബുദ്ധിയോടെ ചെയ്യുമ്പോൾ, അവരെന്താഗ്രഹിച്ചിരുന്നുവോ അതിനനുസരിച്ച് ജീവിതത്തെ പരിവർത്തനപ്പെടുത്താനുള്ള ലക്ഷ്യത്തോടുകൂടി ചെയ്യുമ്പോഴാണ് ആ ആത്മാവിന് തൃപ്തി വരുന്നത്. അങ്ങനെ തൃപ്തി വരുത്താൻ നമുക്ക് കഴിയട്ടെ. അങ്ങനെ ബലികർമാദികൾ ചെയ്യുമ്പോൾ മനസ്സ് പൂർണ്ണമായിട്ട് സമർപ്പിച്ചുകൊണ്ട് ചെയ്ത് ആ തരംഗങ്ങൾ കൊണ്ട് ആ ഊർജത്തിന്റെ പ്രസരണം ഏതാത്മാവാണോ വിട്ടുപോയത് അവർക്ക് നൽകാൻ നമുക്ക് കഴിയട്ടെ. മരണത്തെ ജയിക്കുക നമ്മൾ ധാരാളം കേട്ടിട്ടുണ്ട്. നമ്മുടെ ഗുരു പരമ്പരയിലുള്ളവർ നമ്മോട് പറഞ്ഞിട്ടുണ്ട്. എന്താണ് മരണത്തെ ജയിക്കുക? മൃത്യുഞ്ജയ മന്ത്രം എന്താണ്? അതിനെക്കുറിച്ചാവട്ടെ അടുത്ത ചർച്ച.
ഇന്നത്തെ ഈ ചർച്ചയിൽ പങ്കെടുത്തതിന് എല്ലാ മാന്യപ്രേക്ഷകർക്കും ഹൃദയം നിറഞ്ഞ നന്ദി, നമസ്കാരം. നിങ്ങളുടെ നിർദ്ദേശങ്ങളും സംശയങ്ങളും അഭിപ്രായങ്ങളും എല്ലാം ഞങ്ങളെ അറിയിക്കണം. ഞങ്ങളെ അറിയിക്കേണ്ട number nine double four six eight two zero double four eight. ഞങ്ങളുടെ email I D Sivajyothi media at Gmail dot com. ഈ എപ്പിസോഡ് വീണ്ടും കാണുവാൻ സന്ദർശിക്കുക W W W dot time vision dot T V.